കൊഞ്ചുവാ, നമസ്കാരം എല്ലാവർക്കും MALLU-JAPAN DIARIES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ സാധാരണ അറിയാമല്ലോ, ജോലിക്ക് പോകുന്നു വരുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞായറാഴ്ച മാത്രമല്ലേ ലീവുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്ത് പോയി വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നും ജോലി കഴിഞ്ഞ് വന്ന് പിന്നെ ഞായറാഴ്ച കിട്ടുമ്പോൾ എല്ലാ തുണികളും കാര്യങ്ങളൊക്കെ അലക്കി അങ്ങനെ അങ്ങ് സമയം അങ്ങ് പോകും. അപ്പോൾ എന്തായാലും ഇവിടെ ക്യോത്തോയിൽ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു ഇതായിരുന്നു, ഇവിടെ ഒരു മാൻ പാർക്കുണ്ട്, അതായത് മാനുകൾ ഉള്ളൊരു പാർക്ക്. അവിടെ നമുക്ക് മാനുകളെ ഫീഡ് ചെയ്യാം, ഒപ്പം നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ഭയങ്കര അവരിങ്ങനെ തുറന്നു വിട്ടേക്കാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. അന്ന് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് റിലാക്സ് ആയിട്ട് ഇതെല്ലാം ഒന്ന് കാണണം എന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിരിക്കുകയാണ്, പോയി വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയ സമയത്ത് ബ്രേക്കിൻ്റെ സമയത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് മാനുകളെ കണ്ടു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഇപ്പം ആടുകളെയൊക്കെ കാണില്ല, അതുപോലെ വഴിയോരത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം ജോലിക്ക് പോയതും കുറച്ച് ദൂരെയാണ്. ഇപ്പം ഒസാക്ക അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ട്രക്കിൽ, അതായത് 40 മിനിറ്റൊക്കെയാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു അടിപൊളിയായിട്ട് എന്താ പറയുക, ജീവിതത്തിൽ നമുക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന, ഇനിയിപ്പം ഇവിടെ നിർത്തി നാട്ടിലേക്ക് വന്നാലും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന കുറച്ച് ജോലി നിമിഷങ്ങൾ. പണി ഇച്ചിരി ഹാർഡാണ്, എന്നാലും എന്താ പറയുക, കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഓർക്കാം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയതും ജോലി ചെയ്തൊക്കെ. അപ്പം അതൊക്കെയാണ് എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ജോലി വർക്കായിരുന്നു കേട്ടോ അത്. ആ വർക്ക് സൈറ്റും കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കുറേ വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ, ഞാൻ വീഡിയോയിൽ പറയാം. അതുപോലെ വലിയൊരു വീടാണ് കേട്ടോ നമ്മളവിടെ പൊളിച്ചുകൊണ്ടിരുന്നത്. അതായത് ട്രഡീഷണലായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പോൾ രാവിലെ ഒരു 5:45 ആയിട്ടുണ്ട്. 6:10 ആകുമ്പോഴത്തേക്കും നമുക്ക് ട്രക്ക് കിടക്കുന്ന സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ഉദയസൂര്യൻ്റെ നാടാണല്ലോ ജപ്പാൻ. അതുപോലെ തന്നെ ഇവിടെ 3 മണിയൊക്കെ സമ്മർ ടൈമിലൊക്കെ 3 മണിയൊക്കെ ആകുമ്പോൾ തന്നെ വെയിൽ വരും. അപ്പോൾ നല്ല ക്ലിയർ ആയിരിക്കും. എന്തായാലും രാവിലെ തന്നെ പോവാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമ്മർ ടൈമിൽ പോകാൻ മടിയൊന്നുമില്ല കേട്ടോ ജോലിക്ക്. അതുപോലെ തന്നെ ഇവിടുത്തെ പുല്ലുകളും കാര്യങ്ങളൊക്കെ വെട്ടി നല്ല അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്, ഭയങ്കര പുല്ലൊക്കെ പിടിച്ച്. അപ്പോൾ അതെല്ലാം കുറേയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോയി. അവർ കരിച്ച് കളഞ്ഞാണോ എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും വളരെ തെളിഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു. അങ്ങനെ പാലമൊക്കെ കയറി നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ നല്ല ചൂടാണ് കേട്ടോ. ഇങ്ങനെ നടന്നു പോയി സ്റ്റേഷൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ വേർക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത്തവണ പുതിയൊരു സഞ്ചിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറേ കൂടുകളും കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഒരു ഇങ്ങനെ സൈഡ് ബാഗ് പോലെ ഇടുന്ന വലിയൊരു ബാഗുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ഒതുങ്ങും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതുമായിട്ട് പോയി. അപ്പോൾ അങ്ങനെ സുഖിയയിൽ കയറി നമ്മുടെ കൂടെയുള്ള 2 ജാപ്പനീസ് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ട്രക്കിലിങ്ങനെ ഇരുന്നു. നമ്മുടെ ബാഗിലുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഹെൽമെറ്റുണ്ട്, ടിഷ്യൂ, പിന്നെ കയ്യുറ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ ബാഗായതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ നേരെ സൈറ്റിൽ വന്നു.
ഇനി ഇവിടെ ഫസ്റ്റ് QK ആയിട്ടോ, ഞാൻ ആ വന്ന സമയത്തുള്ള വീഡിയോ അല്ല ഇത്. കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക് ടൈമിൽ, QK എന്ന് പറയുമ്പോൾ ബ്രേക്കാണ്, ബ്രേക്ക് ടൈമിലെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തണലത്തിരിക്കാനുള്ള ഒരു സ്ഥലമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ട്രക്കിൻ്റെ അടിയിലാണ് കയറിയിരുന്നത്. അപ്പോൾ അടിയിലിങ്ങനെ പാത്തിരുന്നു. അങ്ങനെ അവർ പിന്നെ ഓരോ ബ്രേക്ക് ടൈമിൽ നമുക്ക് വെള്ളമൊക്കെ മേടിച്ച് തരും കേട്ടോ. ചിലപ്പോൾ നമ്മൾ തന്നെ പോയി മേടിക്കണം, അല്ലെങ്കിൽ അവരും കൂടെ വരും, അങ്ങനെയൊക്കെയാണ്. ഇങ്ങനത്തെ ജോലി കുറച്ച് ഹാർഡായതുകൊണ്ടും അതുപോലെ ഇപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ അതുകൊണ്ടൊരു 30 മിനിറ്റെങ്കിലും ബ്രേക്ക് ടൈമൊക്കെ കിട്ടും. പക്ഷേ അതൊന്നും ആവില്ല കേട്ടോ. സാധാരണ കമ്പനികളിൽ 10 മിനിറ്റ് 7 മിനിറ്റ് അങ്ങനെയൊക്കെയാണ് ബ്രേക്ക് ടൈം. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്കുള്ള ബ്രേക്ക് ടൈമായി. ഇപ്പോൾ ലഞ്ച് കഴിക്കണമല്ലോ എവിടെയെങ്കിലും ഇരുന്ന്. അപ്പോൾ ഞാൻ വീടിൻ്റെ പകുതിയാണ് പൊളിച്ചിട്ടുള്ളൂ, ബാക്കി പൊളിക്കാനുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും തണലുണ്ടോ എന്ന് നോക്കി പോവാണ്. കാരണം ട്രക്ക് അവരെടുത്തുകൊണ്ട് പോയി, അതുകൊണ്ട് ട്രക്കിൻ്റെ അടിയിലിരുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ എന്തായാലും കടയിൽ നിന്നായിരുന്നു കേട്ടോ കഴിക്കണേ. അപ്പോൾ എന്തായാലും അവർ പോയി. ഇത് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പഴയ വീടായിരുന്നു. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ മണ്ണിങ്ങനെ പൂശിയിട്ടുണ്ട് കേട്ടോ. ഈ മണ്ണിൻ്റെ ഭിത്തിയൊക്കെ ഇല്ലേ, ഈ ഈറ്റ പോലെയുള്ള സാധനം കൊണ്ടൊക്കെ വെച്ചിട്ടും, ഈറ്റയാണോ മുളയാണോ അത് കീറിയിട്ട് മണ്ണ് പൊത്തി വെക്കില്ലേ, അങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വെള്ളം ഒഴിച്ച് അതൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഭാഗം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഇരുന്ന് കഴിക്കാനുള്ളൊരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു. ഇനി നമ്മൾ ഫുഡൊക്കെ ആയിട്ട് നേരെ പോവാണ്. അവിടെ നമുക്കായിട്ട് റൂമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നേരെ പോവാം. ഇങ്ങനെ വീടൊക്കെ പൊളിക്കുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ വേസ്റ്റ് ആവും കേട്ടോ. കുറേ ഫർണിച്ചറുകൾ അതും ഇതൊക്കെ വേസ്റ്റ് ആവും. അപ്പോൾ കുറേ സാധനങ്ങൾ ആദ്യം അവർ മാറ്റും, കുറേ പേര് കൊണ്ടുപോകും. അപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും വീട് പൊളിക്കാൻ പോകുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും അവിടെ ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കിച്ചണിൻ്റെ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് കസേര, ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കയറിയില്ല. ഞാൻ ഇപ്പുറത്തെ മുറിയിൽ ഒരു കതകാന്ന് തോന്നുന്നു ഇങ്ങനെ ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ തോന്നും കേട്ടോ, ഈ വീടൊക്കെ പൊളിക്കുന്ന, ഇങ്ങനെ ഇടിച്ച് പൊളിക്കുമല്ലേ JCB കൊണ്ട്. അപ്പോൾ ഇങ്ങനെ തോന്നും ഒരു വീട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എത്ര ഒരു കഷ്ടപ്പാടാണ് സഹിക്കണേ. അപ്പോൾ ഇതിങ്ങനെ ഇടിച്ച് പൊളിച്ച്, പഴയ വീടാണ് എന്നാലും നമുക്ക് കാണുമ്പോൾ ഒരു ഇത് തോന്നും. അതുപോലെ സാധനങ്ങളൊക്കെ ആണെങ്കിലും എന്തോരം പ്ലേറ്റുകളും കാര്യങ്ങളും ഒത്തിരി സാധനങ്ങൾ വേസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ആൾക്കാർ കൊണ്ടുപോകും. എന്നാലും നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ നമുക്കാണെങ്കിൽ ഇവിടെ സ്വന്തം വീടല്ലല്ലോ, ഞാനും കുറേ സാധനങ്ങൾ ഇവിടെ ചുമ്മാ വാരിക്കൂട്ടി വെക്കുന്നതിലും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും എടുക്കാറില്ല. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം, പുതിയ സാധനങ്ങൾ കിട്ടും കേട്ടോ നമുക്ക്, അതൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവിടെ നിന്ന് നല്ല വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് കഴിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച പരിപ്പ് പോലത്തെ ഒരു കറി, ഇങ്ങനെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടില്ലേ ആ കറിയും പിന്നെ ഒരു ചാളവറുത്തും ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്. പിന്നെ സൈറ്റിലായതുകൊണ്ട് സ്പൂണും കൊണ്ടാണ് കഴിക്കുന്നത്. ഇന്ന് ചാളയൊക്കെ സ്പൂണും കൊണ്ട് കുത്തിയെടുത്ത് കഴിക്കുന്ന കാണാം. അപ്പോൾ എന്തായാലും മനസ്സിലാ മനസ്സോടെയാണ് സ്പൂൺ കൊണ്ട് കഴിക്കുന്നത്. അല്ലാതെ നമുക്ക് കാര്യം കയ്യിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വീട്ടിലാണെങ്കിൽ ഞാൻ കൈ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളൂ. അതാണ് എനിക്കിഷ്ടവും, അതാണ് ശരിക്കും നമ്മുടെ ഒരു രീതി കേട്ടോ. അപ്പം ജപ്പാൻകാർക്ക് എപ്പോഴും അത്ഭുതമാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പം നമ്മൾ വലത് കൈ ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ ഇടത് കൈ ടോയ്ലറ്റ് അങ്ങോട്ട് പോകുമ്പോൾ യൂസ് ചെയ്യാനും അല്ലേന്ന് ഒരു ജാപ്പനീസ് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവരും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും ഇതൊന്നും അറിയത്തുമില്ല കേട്ടോ.
ചിലർക്ക് അവരുടെ രാജ്യം വിട്ടിട്ട് ജപ്പാൻ വിട്ടിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നിനെപ്പറ്റി ഒരു വിവരമില്ല, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോരോ സൈറ്റുകളിൽ പോകുന്നതുകൊണ്ട് പല ടൈപ്പ് ആളുകളെ പരിചയപ്പെടുന്നുണ്ട്. മിക്കവർക്കും ഇന്ത്യനെ പറ്റി അറിയാൻ ഭയങ്കര ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കോൺവെർസേഷൻസൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പുതുമയാണ്, പുതിയ പുതിയ ആളുകൾ, പുതിയ പുതിയ സൈറ്റ്, പുതിയ പുതിയ സ്ഥലങ്ങൾ, എന്തൊക്കെയോ. എനിക്ക് ഈ ജോലി ഇഷ്ടമാണ് കേട്ടോ, കഷ്ടപ്പാടൊക്കെ ആണെങ്കിലും ഇഷ്ടമാണ്. പിന്നെ മുഖത്തൊക്കെ ചെറിയ ടാനൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫേസ് പാക്കൊക്കെ ഇടുന്നുണ്ട്, കുറയായിരിക്കും എന്ന് വിചാരിക്കണം. പിന്നെ വെള്ളം തീർന്നു പോയായിരുന്നു. ഈ സമ്മർ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നാണ് കുപ്പി കാലിയാവുന്നത്. അപ്പോൾ എന്തായാലും വെള്ളം എടുക്കാനായിട്ട് ഞാൻ വെൻഡിങ് മെഷീനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് ടൈമിൽ അവർ മേടിച്ച് തരും കേട്ടോ, അല്ലാതെ സെപ്പറേറ്റ് ഒന്നും മേടിച്ച് തരില്ല. ബ്രേക്ക് ടൈമിൽ മാത്രം എല്ലാവരും വെള്ളം മേടിച്ച് കുടിക്കും. അപ്പോൾ ഞാൻ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ്. ഇവിടെ ചുറ്റും മലനിരകളാണ് കേട്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ നാടൊക്കെ പോലെ തോന്നും, മീൻസ് പച്ചപ്പ്. അപ്പോൾ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അതുപോലെ ഇവിടെ ഒരു ഗേറ്റ്, തൊരി ഗേറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു, നല്ല രസമാണ് കേട്ടോ, നല്ല അടിപൊളി സ്ഥലമല്ലേ, നല്ലൊരു ഗ്രാമപ്രദേശം പോലെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു, തിരിച്ചു വന്നു. അങ്ങനെ ഇനി ഉറങ്ങാനുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കണം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അങ്ങനെ നേരെ കിടക്കുവാണ് കേട്ടോ. മേളിൽ നിന്നുള്ള വ്യൂസാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ ബ്രേക്ക് തീരാറായപ്പോൾ ബാഗൊക്കെ എടുത്തുകൊണ്ട് വെച്ചിനി അടുത്ത റെഡിയാവുകയാണ്. അപ്പോൾ ഈ ഉച്ചയായപ്പോഴേക്കും നട്ടപ്ര വെയിലാണ് കേട്ടോ. രാവിലെ പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇനി ജോലി തുടരുവാണ്. അപ്പോൾ ഈ ബാഗ് ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്തോരു സാധനം വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് കൊള്ളും. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു, എനിക്കൊരു നേരത്തെ ഒരു ജോലിക്ക് പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ഇവിടെ വെച്ചിരുന്നതാണ്. അതാണിപ്പോൾ നമ്മൾ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ബാഗൊക്കെ വെച്ചിട്ട് ഇനി അടുത്ത ജോലി തുടങ്ങാനായിട്ടുള്ള പരിപാടിയിലേക്കാണ്. ആ ഒന്ന് മയങ്ങി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഊർജ്ജം കിട്ടും കേട്ടോ. ഇപ്പോൾ ജപ്പാൻ്റെ പല വീഡിയോകളിലും ചില റീൽസൊക്കെ കാണാം ജപ്പാൻകാർ ഉറങ്ങാനായിട്ട് സമയം കൊടുക്കുന്നത്. അപ്പോൾ സമയം കൊടുത്തില്ലെങ്കിലും നമ്മളിതുപോലെ ക്ഷീണിച്ച് ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഓഫീസുകളിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാനും ഈ വീഡിയോസിൽ കണ്ട ഇതൊക്കെ എനിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഭയങ്കര ടയേർഡല്ലായിരുന്നു കേട്ടോ, എന്നാലും ചില ദിവസങ്ങളിലാണ് ഭയങ്കരമായിട്ട് ടയേർഡാവുന്നത്. അപ്പോൾ അങ്ങനെ ട്രക്കിൽ കയറി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു 30-35 മിനിറ്റൊക്കെ ഉണ്ട് യാത്ര. അപ്പോൾ ചെറുതായിട്ടൊന്ന് മയങ്ങും. പിന്നെ ഈ തടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കളയാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുക്കും, 6-6:30 ആവും വീട്ടിലൊക്കെ എത്തുമ്പോൾ. അങ്ങനെ അടുത്ത ദിവസം ജോലിക്ക് വന്നു നമ്മൾ. ഫസ്റ്റ് ബ്രേക്ക് ടൈം ആയിട്ടോ. അപ്പോൾ വെള്ളം എടുക്കാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ ദിവസം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടവൽ എന്നും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് തലയിലിട്ടുകൊണ്ടൊക്കെയാണ് നടക്കുന്നത്, അതുപോലെ വിയർപ്പൊക്കെ തുടയ്ക്കാനൊക്കെ ആയിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നേരെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് കേട്ടോ ഞാൻ മാനിനെ കണ്ടത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ രണ്ട് മാനുകളുണ്ടായിരുന്നു. ആദ്യം ഒരെണ്ണത്തിനെ കണ്ടു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല സുന്ദര കുട്ടപ്പൻ. അപ്പോൾ ഇങ്ങനെ കണ്ടു, എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ നോർമലായിട്ടിങ്ങനെ പ്രതീക്ഷിക്കാതെ കാണുമ്പോൾ നമുക്ക് പറ്റും ഭയങ്കര ഭയങ്കര സന്തോഷമല്ലേ, പാർക്കിലൊന്നും പോയി കാണുന്നതല്ലല്ലോ. അപ്പം അങ്ങനെ കണ്ടു. പിന്നെ വെള്ളമൊക്കെ എടുക്കാനായിട്ട് പോയി. ഒരാൾക്ക് കൊക്കക്കോള, എനിക്ക് വെള്ളം, ഒരാൾക്ക് ഓച്ച, അങ്ങനെയൊക്കെ സാധനങ്ങളായിരുന്നു. അതൊക്കെ എടുത്ത് നേരെ നടന്നു പോവുകയാണ്. അങ്ങനെ രണ്ടാമത്തെ ബ്രേക്കായിട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ കൺവീനിയൻസ് സ്റ്റോറിൽ നിന്നാണ് ഫുഡ് മേടിച്ച് കഴിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കാൻ പറ്റിയില്ല, ഒത്തിരി വൈകി പോയായിരുന്നു കേട്ടോ വീട്ടിലെത്തിയപ്പം. പിന്നെ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്ന കാരണം അങ്ങനെ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ടാണ് ഷോർട്സൊന്നും എനിക്ക് ഇടാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും കൺവീനിയൻസ് സ്റ്റോറിൽ പോയിട്ട് ലഞ്ച് മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നേരെ ചെല്ലുവാണ് കേട്ടോ. ഇവരെല്ലാവരും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ആരും തന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ജോലിക്ക് വന്ന് തുടങ്ങിയിട്ട് ഒരു 7 ദിവസമൊക്കെ ആയി. എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കൊക്കെ ഇവർ കൺവീനിയൻസ് സ്റ്റോറിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നു. അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, ഫ്രൈഡ് റൈസൊക്കെ പോലെ ഇരിക്കുന്ന ആ ഫ്രൈഡ് റൈസ് അല്ല, അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ട്, അതാണ് കേട്ടോ ഞാൻ മേടിക്കുന്നത്. അതിങ്ങനെ നോക്കി. പിന്നെ പുതിയ പുതിയ സാധനങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടൊരു മടിയാണ്, ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിച്ചത് തന്നെ തന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താ പറയുക, ഒരു ടെസ്റ്റിങ്ങും ചെയ്യാനായിട്ട് ഭയങ്കര ഒരു മടിയാണ്. അപ്പം അങ്ങനെ ഞാനൊരു ചിക്കൻ, ഒരു ഫാമി ചിക്കനും മേടിച്ചു. അതുപോലെ തന്നെ ഫാമി ചിക്കനാണ്, ആ ഫാമി ചിക്കനും മേടിച്ചു. അതുപോലെ തന്നെ വെള്ളം 2 ലിറ്റർ വെള്ളം വീണ്ടും മേടിച്ചു. രാവിലെ കുടിച്ചതൊക്കെ ഉണ്ട്, എന്നാലും വെള്ളം കൂടി ഭയങ്കര ഈ സമ്മറിൽ നന്നായിട്ട് കുടിക്കണമല്ലോ. അപ്പം അങ്ങനെ മേടിച്ചു. ട്രക്കിലിരുന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അപ്പുറേ നമ്മുടെ ജാപ്പനീസ് ഫ്രണ്ട് ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ആൾ രാമേനാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനും ഇവിടെ ഇരുന്ന് കഴിച്ചു. എന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് ഇനി ബ്രേക്ക് കഴിയുമ്പോഴത്തേക്കുമാണ് വീട്ടിലേക്ക് പോകുന്നത്. സോറി, വീട്ടിലേക്കല്ല, നമ്മൾ സൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര ചൂടല്ലേ, അപ്പോൾ വണ്ടിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കിടന്നൊന്ന് മയങ്ങി. അപ്പം കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഉച്ചയ്ക്ക് ഒരു 40 മിനിറ്റ് കൂടുതൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. വെയിലൊക്കെ ഉള്ളതുകൊണ്ട് 40 മിനിറ്റ് കൂടുതൽ നമുക്ക് ബ്രേക്ക് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നു, ജോലിക്ക് കയറി. പിന്നെ അടുത്ത ബ്രേക്കായിട്ടോ. അപ്പോൾ ജോലി സമയത്ത് നമ്മൾ വീഡിയോ ഞാൻ എടുക്കാറില്ല, കാരണം ഞാൻ ബാഗിൽ തന്നെയാണ് ഫോൺ വെക്കുന്നത്. അതുകൊണ്ടാണ് ജോലി സമയം അല്ല ഞാൻ കാണിക്കുന്നത്, ബ്രേക്ക് സമയത്താണ് കുറച്ച് നമ്മൾ, അതായത് നമ്മുടെ പേഴ്സണൽ സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. 2 വണ്ടിയിൽ നമ്മൾ തടികളും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു വീട് പൊളിക്കുമ്പോൾ തന്നെ എന്തോരം തടികളും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നതെന്ന് നോക്കിയേ. ഇപ്പോൾ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ തന്നെ പകുതിയും തടികളൊക്കെ കൊണ്ടാണ്. അപ്പം അങ്ങനെ നമ്മുടെ ബാഗ്, പേഴ്സ്, കുപ്പി, അങ്ങനെ ഇവിടെ സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടല്ല കേട്ടോ പോണേ. നമ്മൾ തിന്നതും കുടിച്ചതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഞാൻ തിരിച്ച് കൊണ്ടുപോയി വീട്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന് കവറിലിട്ടിട്ടാണ് നമ്മൾ വേസ്റ്റ് വെക്കുന്നത്. അപ്പം അങ്ങനെ ഇനി തടികളൊക്കെ കളയാനായിട്ട് പോവാണ്. തടികളൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മളിത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഘട്ടം. ഇതോടുകൂടി ജോലി തീർന്നു. അങ്ങനെ സാച്ചോ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.